ഇത് ഓട്ടോമേറ്റഡ് മെഷീനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി വാഷ് ചെയ്യാം.
ഏ ഏ
വാഷിംഗ് ഉണ്ട്, ബ്ലോവർ ഉണ്ട്, അതോടൊപ്പം തന്നെ വാക്കും ഉണ്ട്.
ഏ ഏ
നമുക്ക് പൈ പൈസ ഇരുപത് സെന്റ് നമുക്ക് ഇട്ട് കൊടുത്താൽ ഒരു രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളം ആ മെഷീൻ തനിയെ തരും.
തരും.
ആ
അപ്പൊ നമ്മളിവിടെ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ഇവിടെ കഴുകി തരാനൊന്നും ആളില്ല നമുക്ക്.
ഒന്നുമില്ല, നമുക്ക് എല്ലാം ഇതിനകത്ത് ഫോം കിട്ടും നമുക്ക് വണ്ടി കഴുകാൻ.
അതായത് ഈ സാധനങ്ങളൊക്കെ നമുക്ക് തരുന്ന പറയണേ. അപ്പൊ നമ്മൾ എങ്ങനെ ഇടേണ്ടത്? ഇതിൽ പൈസ അടയ്ക്കേണ്ടത് എങ്ങനെയാ?
നമ്മൾ പൈസ വേണ്ട, ഈ ഈ ഒരു ഹോളിലോട്ട് വേണ്ട, ഈ കാണുന്ന ഹോളിലേക്ക്
ഈ ഹോളിലേക്ക് ഇടും. എത്ര പൈസ വേണം?
അത് ഇരുപത് സെന്റ്, നമ്മൾ ഇരുപത് പൈസ എന്നൊക്കെ പറയുന്നത് ഇരുപത് സെന്റ് ഇട്ടാ.
ഏ ഉവ്വ്. അപ്പൊ അതിനുശേഷം ഇതേപോലെ ടൈം കാണിക്കും.
ആ അതെ, അതുകൊണ്ട് ഇത് ഇതിൽ ടൈം കാണിക്കത്തില്ല.
ഏ
ഇത് നമ്മളിവിടെ ടാപ്പ് ചെയ്യുമ്പോഴാണ് ടൈം വരുന്നത്.
ഓ
അതിന് ഇത്ര ഗ്യാലൻ വെള്ളമൊന്നുണ്ട്. ആ വെള്ളം വരുമ്പോൾ ഇപ്പം വേണ്ട, പുള്ളിക്കാരൻ രണ്ടാമത്തെ ബക്കറ്റാണ് പിടിക്കുന്നത്. ഇനി ഒരു ഏകദേശം മൂന്ന് ബക്കറ്റ് വരെ.
ഓ അപ്പൊ എത്ര ബക്കറ്റ് വരെ കിട്ടും? ഇപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് അരമണിക്കൂറിലുള്ളത് ഒരു മണിക്കൂർ കഴിയുമെന്ന് പറയാണെങ്കിൽ അതിനുള്ള പൈസ ഇട്ട് കൊടുക്കണ.
ആ നമ്മൾ അതിനനുസരിച്ചിട്ട് പൈസ ഇട്ട് കൊടുത്താൽ മതി.
അത് ശരി.
ആ അതെ,
അപ്പൊ അവര് അതിന്റെ കറക്റ്റ് അളവൊക്കെ അതിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് അല്ലേ?
ആ ആ വെള്ളത്തിന്റെ ഇതിൽ പാക്കേജ് ഉണ്ട്. ഇതാ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം.
ആ ഓരോന്നിനും ഓരോ പാക്കേജ് ഉണ്ട് അല്ലേ?
ഇതാ ഇതുണ്ട് ഇതില്. അതെ അതെ അതെ, നമുക്കിവിടെ അതാണ്ട് മുന്നൂറ് സെക്കൻഡ്, അഞ്ഞൂറ് സെക്കൻഡ്, എണ്ണൂറ് സെക്കൻഡ്, നമുക്ക് ഇഷ്ടമുള്ള പാക്കേജ് നമുക്ക് കൊടുക്കാം.
അതേ മുന്ന് ഒന്ന് ചിന്തിച്ചൊക്കെ, നമ്മുടെയൊക്കെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം വരികയാണെങ്കിൽ സംഗതി എളുപ്പമാണ് അല്ലേ? ആരും ഇല്ലെങ്കിലും ഒരു സ്ഥലത്ത് സ്ഥാപിച്ചു വെച്ച് കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞാൽ അങ്ങോട്ട് പോവാം. അവിടെയൊക്കെ വലിയ സർവീസ് സെന്ററുകളും കുറെ ആൾക്കാരും അല്ലേ?
അതെ, വെറും രണ്ട് ഡോളറിന് നമുക്ക് വണ്ടി കഴുകിയിട്ട് പോകാം.
സംഭവം എന്ത്, രണ്ട് ഡോളർ ഉണ്ടെങ്കിൽ ഇവിടെ വണ്ടി കഴുകിയിട്ട് പോവാം, അത്രേ ഉള്ളൂ. ബിൻസു, സാധാരണ ഇപ്പൊ ഒരു സർവീസ് സെന്ററിലേക്ക് പോകണമെന്ന് നിൽക്കുക, അപ്പൊ എത്ര രൂപ ചെലവ് വരും?
ആ ആ നമുക്ക് വാക്വം ചെയ്ത് വാഷെല്ലാം ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഡോളർ ഒരു കാറിന് ചാർജ് ചെയ്ത് വരും.
അപ്പൊ ഇന്ത്യൻ മണി
ആ ഇന്ത്യൻ മണി ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ചാർജ് ചെയ്യും.
അപ്പൊ ഇങ്ങനെ വന്ന് ചെയ്യുകയാണെങ്കിൽ
ഒരു നൂറ്റി ഇരുപത് രൂപയാവും, അത്രയേ ഉള്ളൂ.
രണ്ട് ഡോളർ.
രണ്ട് ഡോളറിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം.
കൊള്ളാം, അടിപൊളിയാണ് കേട്ടാ. സിംഗപ്പൂർ എങ്ങനെയായാലും ഒക്കെ അടിപൊളിയല്ലേ അല്ലേ?
ആ അതെ.